സെയിൽസ് കുറവാണെന്നതും പ്രോഫിറ്റ് ഇല്ല എന്നതുമാണോ നിങ്ങളുടെ ബിസിനസിന്റെ പ്രശ്നം? എങ്കിലേ ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞു തരട്ടെ. നന്നായിട്ട് പരസ്യം ചെയ്യുക. നമ്മുടെ കൺവെൻഷണൽ മീഡിയാസായ ടി വി, ന്യൂസ് പേപ്പർ, പിന്നെ നോട്ടീസുകൾ, ഫ്ലെക്സ്, സ്റ്റാളുകൾ, അങ്ങനെയുള്ള രീതിയിൽ പരസ്യം ചെയ്തിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ കസ്റ്റമർ ഇപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ കസ്റ്റമേഴ്സൊക്കെ ഇപ്പോൾ സിക്സ് പോയിന്റ് നയൻ ഇഞ്ചിന്റെ ആ മൊബൈൽ സ്ക്രീനിൽ മാത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് ഇന്ന് ടി വി അല്ല, മൊബൈൽ ഫോൺ അത് പൂർണ്ണമായും അപഹരിച്ചിരിക്കുന്നു. അതുകൊണ്ട് പരസ്യം ചെയ്യുന്നെങ്കിൽ അവിടെ പരസ്യം ചെയ്യണം, എങ്കിലേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലാണ് നമ്മളിന്ന് പരസ്യം ചെയ്യേണ്ടത്. ഇന്നത്തെ വലിയ സ്ഥാപനങ്ങൾക്കെല്ലാം അതിനായിട്ടുള്ള ഓൺ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീം ഉണ്ട്. പക്ഷേ അത് ഫിനാൻഷ്യലായി അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ ഏജൻസിയിൽ കൊടുത്ത് പരസ്യം ചെയ്യിക്കുകയാണ് പതിവ്. പക്ഷേ സ്റ്റാർട്ടപ്പുകൾക്കും ലോസിൽ പോകുന്ന സ്ഥാപനങ്ങൾക്കും അതും പ്രായോഗികമല്ല. കാരണം അവിടെയും അവരുടെ കാശ് പോകും. അവർക്ക് ചെയ്യാവുന്നൊരു കാര്യം സ്വന്തമായിട്ട് ഇത് പഠിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുന്ന അതേ ലാഘവത്തിൽ അവർക്ക് അവരുടെ സ്വന്തം പ്രൊഡക്റ്റ് മറ്റു ചെലവുകൾ തീരെയില്ലാതെ മാർക്കറ്റ് ചെയ്യാനും കസ്റ്റമേഴ്സിനെ നേടാനും സാധിക്കും. അപ്പോൾ ആരാ ഇത് നിങ്ങളെ പഠിപ്പിക്കുക? ഇവിടെ ഉദ്യോഗാർത്ഥികളായ ആളുകളെ പഠിപ്പിക്കുന്ന ധാരാളം ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ബിസിനസ്സുകാരെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ അപൂർവമാണ്. അത്തരമൊരു സ്ഥാപനത്തിനെ കണ്ടെത്താൻ തന്നെ വലിയ പ്രയാസമാണ്. ഇനി കണ്ടെത്തിയാൽ തന്നെയും അവർ പറയുന്ന ഫീസ് കൊടുത്ത് അവരുടെ സൗകര്യത്തിന് പോയി നിങ്ങൾ പഠിക്കേണ്ടി വരും. അവരുടെ ടീച്ചേഴ്സ് ആകട്ടെ ഒരു ബിസിനസ്സുകാരനെ പഠിപ്പിക്കാൻ തക്ക രീതിയിൽ പ്രിപ്പയർ ചെയ്തവരോ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരോ ആയിരിക്കണമെന്നില്ല. ഇവിടെയാണ് ഞങ്ങളുടെ സ്ഥാപനം വ്യത്യസ്തമാവുന്നത്. ഞങ്ങൾ നൽകുന്ന ചില യുണീക്ക് ഫീച്ചേഴ്സ് ഉണ്ട്, അത് പറയാം. അതിൽ ആദ്യത്തേത്, ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സുകാരായ സ്റ്റുഡൻസിൽ നിന്നും ആദ്യമേ തന്നെ ഫീസ് വാങ്ങിക്കുന്നില്ല. അവർക്ക് ഏതാനും സൗജന്യ ക്ലാസ്സുകൾ ഞങ്ങൾ നൽകുന്നു. അപ്പം ഞങ്ങളെ ഒന്ന് വിലയിരുത്താനുള്ള ഒരു അവസരവും കൂടി ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസ് നൽകുന്നുണ്ട്. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഗ്രൂപ്പായിട്ടൊന്നും അല്ല കേട്ടോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്. ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ. വളരെ കെയറോടെ സ്നേഹത്തോടെ ഞങ്ങൾ ടീച്ചർ പഠിപ്പിക്കും. പിന്നെ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറുന്നില്ല. സ്വന്തമായിട്ടൊരു ബിസിനസ്സുകാരൻ അയാളുടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസിന്റെ കൂടെ നിൽക്കും. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ അവർക്ക് നൽകുന്നുണ്ട്. അതായത് ഞങ്ങൾ ലൈഫ് ലോങ് സപ്പോർട്ടാണ് നൽകുന്നത്. വൺസ് ഒരാൾ ഞങ്ങളുടെ സ്റ്റുഡന്റ് ആയാൽ ലൈഫ് ലോങ് അയാൾക്ക് ഞങ്ങളെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും സമീപിക്കാം എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ഒടുവിലായിട്ടുള്ള കാര്യം, ഞങ്ങൾ ലീഡ്സിന്റെ കൺവെർഷനിലും കൂടി സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് നമുക്ക് ലീഡ് തരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് കൺവേർട്ട് ആയില്ലെങ്കിൽ ഈ ചെയ്യുന്നതെല്ലാം വെറുതെയാവും. ലീഡിൻ്റെ കൺവേർഷനും അത് സംബന്ധമായിട്ടുള്ള സെയിൽസ് ട്രെയിനിങ്ങും ഓഫീസിൻ്റെ മറ്റ് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോച്ചിങ് പാക്കേജാണ് ഞങ്ങൾക്ക് ഉള്ളത്. Pods Business Academy എന്ന ഞങ്ങളുടെ സ്ഥാപനം ഒരു സ്റ്റാർട്ടപ്പാണ്. കഴിഞ്ഞ വർഷമാണ് ആരംഭിച്ചത്. മൈസെൽഫ് is Maheeb, ഇതിൻ്റെ ഫൗണ്ടറും സിഇഒയുമാണ്. ഞങ്ങളുടെ ഇതൊരു നോവൽ തോട്ടാണ്. ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസ് എറണാകുളത്ത് എം ജി റോഡിൽ ജോസ് ജംഗ്ഷനിലാണ്. Metro pillar number seven two zero, Bhima ജ്വല്ലറുടെ നേരെ ഓപ്പോസിറ്റാണ്. ഒരുപാട് ബിസിനസ്സുകാർക്ക് ആശ്വാസമേകിക്കൊണ്ട്, ഒരുപാട് കൺസൾട്ടേഷൻ നടത്തിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥാപനം ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ടീച്ചേഴ്സുണ്ട്. ഇന്ന് മൊത്തം ഇരുന്നൂറിന് മേൽ ടീച്ചേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഈ വർഷം ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ നഗരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ബ്രാഞ്ചുകളിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്റ്റുഡൻറ്റ് ഞങ്ങളുടെ കോഴ്സിന് വന്നു കഴിയുമ്പോൾ, ബിസിനസ്സുകാരനായ സ്റ്റുഡൻറ്റ്, ആ വ്യക്തിയുടെ ബിസിനസ് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് പിന്നെ ആ വ്യക്തിയുടെ മാത്രം സ്വപ്നമല്ല, ഞങ്ങളുടെ കൂടെ സ്വപ്നമാണ്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾക്കും ഞങ്ങളുടെ സ്റ്റുഡൻറ്റിനെ കിട്ടുന്നത് സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റിലൂടെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന സ്റ്റുഡൻസിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് റെഫറലിലൂടെ വരുന്നത്. അതിൻ്റെ കാരണം സ്വപ്നങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഞങ്ങളുടെ സ്റ്റുഡൻറ്റിൻ്റെ ബിസിനസ് വിജയിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നമാക്കി മാറ്റുന്നു. അപ്പോൾ ഒരുമിച്ച് വിജയിക്കാൻ ഞങ്ങളോടൊപ്പം കൈകോർക്കാനായിട്ട് ക്ഷണിക്കുന്നു.